ഓക്കെ, ജാലകം തിയേറ്റർ ഗ്രൂപ്പ് തിരുവനന്തപുരം, അതിൻ്റെ ഫുൾ ടീമാണ് ഗോറ നാടകം കളിക്കാനായിട്ട് വന്നതാണ്. മുല്ലനേഴി സ്മാരക നാടക മത്സരം അവിണിശ്ശേരി ഫെസ്റ്റിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ദിവസം ഡിസംബർ 25 ക്രിസ്മസിൻ്റെ അന്ന് ഒരു പിറവിയാണ് അവിടെ. ജനകീയ നാടകത്തിൻ്റെ പിറവി അന്വേഷിക്കുകയാണ്. ആരാണ് ജനകീയ നാടകത്തെ കുരിശിലേറ്റിയത് എന്നാണ് ഇന്നത്തെ ദിവസം പിറവിയുടെ ദിവസം നമ്മൾ അന്വേഷിക്കുന്നത്. എന്തായാലും ഉയർത്തെഴുന്നേറ്റേ പറ്റൂ, ഈസ്റ്റർ വരെയൊന്നും കാത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് തന്നെ പിറവിയും ഇന്ന് തന്നെ കുരിശുമരണവും ഇന്ന് തന്നെ ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ കൂടി നടക്കും അവിടെ. അപ്പോൾ ഗോറ നാടകത്തിലെ ശശികുമാർ, സുനില്, ഓരോരുത്തരും പേര് പറയും.
രാജീവ് കുമാർ,
രാജീവ് കുമാർ,
ജയരാജ്, പ്രശാന്ത്, സുരേഷ് കുമാർ, ഷിബു, സാരഥി,
ജയരാജ്, പ്രശാന്ത്, സുരേഷ് കുമാർ, ഷിബു, അരവിന്ദ്, വണ്ടിയുടെ സാരഥിയാണ്, സുഹൃത്തുക്കളാണ്. ഷിബിൻ, ഇവിടെ പേര് പറഞ്ഞ ശശികുമാർ.
ശശികുമാർ.
ഈ പുള്ളിയുടെ പേര് പറഞ്ഞില്ല.
ആ അതെ, തിയോ അതിൻ്റെ ഒപ്പമുണ്ട്. തിയോ അവരെ ആതിഥേയനായിട്ട് തിയോ ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഒരു ലഘുഭക്ഷണം കഴിക്കുകയാണ്. അവസാനത്താഴൊന്നുമല്ല, ഇത് ആദ്യത്തെ താഴം. ഇത് ഉച്ച നേരത്തുള്ള നമ്മുടെ ഒരു ചെറിയ സെറ്റപ്പാണ്. ഞങ്ങൾ കുറച്ച് മുമ്പ് റിഹേഴ്സലൊക്കെ ചെയ്ത് അങ്ങനെ ഒന്നുകൂടി മെമ്മറി പുതുക്കി ഉഷാറാക്കി ഇന്ന് 9 മണിക്കാണ് അവതരണം. ഗോറ, ഉമേഷ് കല്യാശ്ശേരി രചനയും സംവിധാനവും ചെയ്ത ജാലകം തിയേറ്റർ ഗ്രൂപ്പിൻ്റെയാണ് ഗോറ. ഇതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത് ചാക്കോ ഡി അന്തിക്കാടിൻ്റെ ഒരു സ്നാപ്പിൽ നിന്നാണ്. 2021 ഫെബ്രുവരി 13-ന് അവതരിപ്പിച്ച ചെരുപ്പിൻ്റെ യാത്ര എന്ന് പറഞ്ഞൊരു സ്നാപ്പുണ്ട്. ആ സ്നാപ്പ് ആണ് ഡെവലപ്പ് ചെയ്തത്. നമ്മൾ നടന്ന് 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 നാടകം വിതച്ച് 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 ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോയി പോയി ഒരു നിമിഷമാണ് അറിയുന്നത് നാടകങ്ങളൊക്കെ ഗ്രാമങ്ങളിൽ നിന്ന് എവിടേക്കോ ചോർന്നു പോയതായിട്ട്. ചെരുപ്പ് ഇങ്ങനെ തേഞ്ഞ് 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 പോയെങ്കിലും നാടകം ഇങ്ങനെ അതിൻ്റെ കൊയ്ത്തൊക്കെ വിളയും കൊയ്ത്തുമൊക്കെ നടന്നെങ്കിലും പിന്നെ പിന്നെ എവിടെയോ അതിൻ്റെ ഒരു നിഷ്ക്രിയത്വം പിടികൂടുന്നു. ആരാണ് അതിൻ്റെ പുറകിൽ? വളരെ ഗ്ലാമറുള്ള രാഷ്ട്രീയ നാടകങ്ങൾ ചെയ്യുന്നതിനെ ഭീഷണിപ്പെടുത്തുന്ന പെന്റഗൺ, CIA എന്ന് പറയുന്ന അമേരിക്കൻ ചാരസംഘടനയുടെ ഇടപെടലാണ്. അത് വിമോചന സമരം മുതലേ ഇങ്ങനെ തുടർന്ന് തുടർന്ന് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ 95-ല് സെക്കൻഡ് വേൾഡ് വാർ അല്ലെ, 45-ൽ 1945 സെക്കൻഡ് വേൾഡ് വാറിന്റെ അവസാനത്തിന് ശേഷം ഈ സൂര്യനെ അസ്തമിക്കാത്ത രാജ്യമെന്ന് പറയുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കൊഴിഞ്ഞുപോക്കോട് കൂടിയിട്ട് പുത്തൻ സാമ്രാജ്യത്വമാണ് ഇവിടെ രൂപപ്പെട്ടത്. അതാണ് അമേരിക്കൻ സാമ്രാജ്യത്വമായിട്ട് ഇമ്പീരിയലിസമായിട്ട് കയറി വരുന്നത്. പിന്നീടുള്ള കാലങ്ങളിൽ അവരാണ് ഭരിക്കുന്നത്. അവരാണ് വിയറ്റ്നാം വാർ ഉണ്ടാക്കിയത്, അവരാണ് ചെഗുവേരനെ കൊന്നത് അല്ലേ, സാംസ്കാരിക മണ്ഡലത്തിൽ ഇടപെടുന്നത്, വിമോചന സമരത്തിന് ഫണ്ട് കൊടുത്തത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒരു മുക്കാൽ മണിക്കൂറോട് പറയുകയാണ്, തിരിച്ചു പിടിച്ചേ പറ്റൂ എന്നുള്ളതാണ് ഇതിൻ്റെ സന്ദേശം. അതാണ് ഒരു വലിയ ഒരു 10 അടി വലിപ്പമുള്ള പൊട്ടിയ ഒരു ഓട്ടയുള്ള ചെരുപ്പുമായിട്ട് നാടകം തിരിച്ചു പിടിക്കാൻ വേണ്ടി നാടകസംഘം ഇറങ്ങുവാണ്. ആ നാടകസംഘത്തിന്റെ പേര് ജാലകമെന്നാണ്. അടഞ്ഞ എല്ലാ ജാലകങ്ങളും തുറക്കണമെന്നുള്ളതാണ്. നാടകങ്ങളുടെ അടഞ്ഞ ജാലകങ്ങളും വാതിലുകളും വീണ്ടും തുറക്കണമെന്നുള്ള സന്ദേശമാണ് ഈ നാടകത്തിന്റെ അവസാനം വരുന്നത്. വളരെ ജനകീയമായ അവതരണ രീതിയാണ്. കെട്ടിക്കാഴ്ചകളില്ല, ഈ ഫോഗ് മെഷീനില്ല, LED ലൈറ്റില്ല. എവിടെ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ കളിച്ചാൽ വിജയിപ്പിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ ഘടന. സംവാദാത്മകമാണ് നാടകവേദി. അതിജീവനത്തിന്റെ, സമരത്തിലൂടെയുള്ള അതിജീവനത്തിന്റെ കലയാണ് നാടകവേദി എന്നുള്ളതാണ്. സുനിൽ
സുനിൽ പൂങ്കുളം
പറയോ, എന്ന് തുടങ്ങി ഗോറ തുടങ്ങിയത്?
ഞങ്ങളിപ്പോ 2 വർഷമായി നാടകം തുടങ്ങിയിട്ട് ഒത്തിരി ഒത്തിരി വേദികളിൽ ഞങ്ങൾ ഈ നാടകം അവതരിപ്പിച്ചു വരുന്നു. നല്ല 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 അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വേദികളിലും ഏറ്റവും നല്ല നാടകമായും ഏറ്റവും നല്ല സംവിധായകനായും ഏറ്റവും മികച്ച നടനും സഹനടനുമായും ഇങ്ങനെ വേദികൾ തോറും ഞങ്ങളിങ്ങനെ അരങ്ങ് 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 വാണുകൊണ്ടിരിക്കുന്നു.
ശശികുമാർ ഇതിന്റെ ജാലകത്തിന്റെ സെക്രട്ടറി അല്ലേ?
ആ
സെക്രട്ടറി പറയും. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങാത്ത രീതിയിൽ പറയണം, ആവേശം നോക്കിട്ട്.
ഈ ഈ ഈ നാടകം നമ്മൾ ഇപ്പോൾ കളിക്കുന്ന 18-ാമത്തെ സ്റ്റേജാണ്. ഏകദേശം ഒരു 10ഓളം നാടകവേദി നമ്മൾ മത്സര നാടകമായിരുന്നു. മത്സര നാടകത്തിൽ എല്ലാത്തിനും ഒന്നാം സ്ഥാനവും സംവിധായകനും പിന്നെ മികച്ച നടനോ സഹനടനോ കിട്ടിയിട്ടുള്ളൊരു നാടകമാണ്. അതിൽ ഏറ്റവും മികച്ചതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് പി ഗോവിന്ദപിള്ള സ്മാരക ട്രസ്റ്റിൻ്റെ അഖില കേരള നാടക മത്സരത്തിൽ നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുള്ളതാണ് നമ്മുടെ മികച്ച ഇത്. പിന്നെ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ, പിന്നെ കാട്ടാൾമേള, ജഗതി പീപ്പിൾസ് അഖില കേരള നാടക മത്സരത്തിന് നമുക്ക് ഒന്നാം സ്ഥാനവും സഹനടനും സംവിധായകനുമുള്ള പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ജാലകം തിയറ്റേഴ്സ് അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ മുല്ലനേഴിയുടെ നാട്ടിൽ അവണിശ്ശേരി ഇന്ന് അവതരിപ്പിക്കാനെത്തിയിരിക്കുന്നു.
ആവണിശ്ശേരി മുല്ലനേഴിയുടെ നാട്ടിൽ ഇന്ന് അവതരിപ്പിക്കുകയാണ്.
കലകളുടെ നാട്ടിൽ, കലകളുടെ നാട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു.
കലകളുടെ നാട്ടിൽ വല്ലച്ചിറ അവണിശ്ശേരി ചേർപ്പ് അടങ്ങുന്ന കലകളുടെയും മേളകലയുടെയും നാടക കലയുടെയും സിനിമാ കലയുടെയും ഒക്കെ ചരിത്രം സൃഷ്ടിച്ച വല്ലച്ചിറ ചേർപ്പ് അവണിശ്ശേരി 3 പഞ്ചായത്തിന്റെ അകത്താണ് ഇതിപ്പോ നിൽക്കുന്നത്. നാടക സാധകം എന്ന് പറയുന്ന ചാക്കോ ഡി അന്തിക്കാടിന്റെയും ഡോക്ടർ ശ്രീജ കേട്ടിയുടെയും തിയോടെയും വീടിന്റെ അപ്സൈറിലാണ്. ഇത് നാടക സാധകമാണ്. താഴെ സാധകം സംഗീതാലയമാണ്. കോമറി ഡ്രൈവിംഗ് സ്കൂളാണ് അപ്പുറത്ത്. നമ്മുടെ സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ ഒരു ആംബിയൻസിലാണ് ഇവരിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവർ ഇന്നലെ രാത്രി 12 മണിക്ക് യാത്ര പുറപ്പെട്ടു. ഇവിടെ ഒരു 7-8 മണിക്ക് ഇവിടെ എത്തി. അങ്ങനെ റെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ്.
തീർച്ചയായിട്ടും ഈ ഗോറ അല്ലേ, വെള്ളക്കാരൻ, വെള്ളക്കാരന്റെ നിറം ഗോറ, അത് തീർച്ചയായിട്ടും അത് ടാഗോറിന്റെ നോവലിന്റെ പേരാണ് ഗോറ.
അതെ, ഗോറ.
സായിപ്പിനെ ബേസ് ചെയ്തിട്ടാണ് അത് സംഗതി വരുന്നത്. സായിപ്പ് നമ്മളെവിടെയോ സാംസ്കാരികമായിട്ട് സാമ്പത്തികമായിട്ട് ഇപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, വിദ്യാഭ്യാസപരമായിട്ടൊക്കെ. നമുക്ക് പക്ഷേ നാടകക്കാരന് വേദികൾ കൂടുതൽ കൂടുതൽ ഉണ്ടായേ പറ്റൂ, ഇല്ലെങ്കിൽ സ്വയം സംഘാടകരായി മാറിയേ പറ്റൂ. സംഘാടകർക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതാണ് PM Antony പോലെയുള്ള ഡിസംബർ 22-ന് 13-ാം ചരമവാർഷിക ദിനം കടന്നുപോയ നമ്മുടെ അനശ്വരനായ നാടകഗറില്ല PM Antony പറയുന്നത്, അരങ്ങിൽ നിന്ന് അടുക്കളയിലേക്കാണ് നാടകം എത്തേണ്ടത്. നാടകം തേടി ജനങ്ങൾ വരുന്നതിന് പകരം നമ്മൾ ജനങ്ങളെ തേടി അങ്ങോട്ട് ചെല്ലണം. അങ്ങനെയാണ് ആള് 2005 മുതൽ 10,000-ഓളം വേദികൾ കളിച്ചിട്ടുള്ള നാടക യാത്ര നടത്തിയത്. നമ്മുടെ ഈ ഗോറ നാടകവും എല്ലാ ലൈബ്രറികളിലും കളിപ്പിക്കേണ്ടതാണ്. എല്ലാ വായനശാലകളുടെ പരിസരത്തും അതുപോലെ ഒരു 100-200 പേരടങ്ങുന്ന വീട്ടുമുറ്റ സദസ്സുകളിലും പുരോഗമന കലാസാഹിത്യത്തിന്റെ കെയർ ഓഫിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും പുരോഗമന പ്രസ്ഥാനത്തിന്റെയും കെയർ ഓഫിൽ പ്രധാനമായിട്ട് അവർ തന്നെയാണ് ഈ നാടകത്തെ ഏറ്റെടുക്കേണ്ടത്. ഇതേപോലെയുള്ള ജനകീയ നാടകങ്ങളെ ഏറ്റെടുക്കേണ്ടവരാണ്. അവർക്കുള്ള ചെല്ലും ചെലവും കൊടുത്തുകൊണ്ട് തന്നെയാണ് സംഘത്തിനെ നിലനിർത്തേണ്ടത്. നാടകം കളിച്ച് കഴിഞ്ഞ് കാശ് കൊടുക്കാതെ പോകുന്ന രീതിയൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ കാശൊക്കെ ഉള്ള ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ശിവാശ്രീകൾ കളി രണ്ടു പേർക്ക് അടിച്ചിട്ടും നാടകക്കാരന് കാശില്ല എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. വലിയ വലിയ ഇന്നോവ കാറിലൊക്കെ പോകുന്ന സംഘാടകരായിരിക്കും. എന്തു പറയും, നാടകക്കാരന് കാശുണ്ടാവില്ല. അവനൊരു സിനിമാ സെലിബ്രിറ്റി വന്നാലോ 5 ലക്ഷം പറഞ്ഞാൽ 5 ലക്ഷം എടുത്തു കൊടുക്കും. ഇതാണ് അതിന്റെ പ്രശ്നം.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ അതുപോലും ഈ അമേരിക്കൻ സാമ്രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള ഹോളിവുഡ് കൾച്ചറിന്റെ വേറൊരു സംഗതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ജനകീയ നാടകങ്ങൾ കുടുംബ സദസ്സുകളിലും ഈ പറഞ്ഞ എല്ലാ പഞ്ചായത്തുകളിലും വ്യാപിക്കണം. ഏറ്റവും ലളിതവും സുന്ദരവും ശക്തവും സമകാലിക പ്രസക്തിയുള്ള സമര ആയുധമായ നാടകങ്ങളാണ് വേണ്ടത്. ഒന്നാമത്തെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കലാനിലയം വീണ്ടും സംഭവിച്ചു കഴിഞ്ഞു. അതിനെ വെല്ലുവിളിക്കാൻ പോയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. 7000 അടി സ്ക്വയർ ഫീറ്റിൽ അല്ലെ പ്ലെയിനും മറ്റും മറിച്ച് വെള്ളച്ചാട്ടമൊക്കെ വെച്ച് കാണിക്കുന്ന പരിപാടിയാണ്. അത് സിനിമ കാണുന്ന പോലെ ആളുകൾ കണ്ടോട്ടെ, നമ്മുടെ സുഹൃത്ത് തന്നെയാണ് അനന്ത പത്മനാഭൻ. പക്ഷെ അത് നമ്മൾ നിഷേധിക്കണമെന്നില്ല, അതും വേണം, ബാഹുബലി സിനിമയും വേണം. എന്നാ താൻ കേസ് കൊടുക്കുന്നുള്ള സിനിമയും ഇവിടെ ഓടിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറയുന്നു, ചെറുതും ശക്തവുമായ ഡയമണ്ട് പെരുവുള്ള നാടകങ്ങളാണ് വേണ്ടത്. അപ്പൊ അതിലേക്ക് ഒരു ജാലകം തുറക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഗോറ എന്ന് പറയുന്ന നാടകം പൊളിറ്റിക്കലാണ്, സംവാദത്തിന്റെ തിയേറ്ററാണ്. തീർച്ചയായിട്ടും അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലായിടത്തും അത് ജനം സ്വീകരിച്ചിട്ടുണ്ട്. സംഘാടകർ കുറച്ചും കൂടി പൊളിറ്റിക്കലാവണം, സൗന്ദര്യബോധം തിരിച്ചു പിടിക്കണം അവർ. നമുക്ക് നഷ്ടപ്പെട്ട സൗന്ദര്യബോധം എവിടെയെന്ന് ജനങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത്? കൈ പുക പോലെയുള്ള കാര്യങ്ങളല്ല, തെളിമയുള്ള സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും, നട്ടുച്ചയ്ക്ക് നാടകം കളിച്ചാൽ പോലും ആ നാടകം ഏൽക്കണം. കാരണം അത് പ്രകോപനപരമായ ഒരു വിഷയം അതിനകത്തുണ്ടെങ്കിൽ നട്ടുച്ചയ്ക്ക് നാടകം കളിച്ചാൽ ഏൽക്കും. സ്കൂൾ സ്റ്റേറ്റ് കലോത്സവം കണ്ടു നോക്കൂ, രാവിലെ 9 മണി തൊട്ട് പിറ്റേ ദിവസം 9 മണി വരെയാണ് നാടകങ്ങൾ കളിക്കുന്നത്. പ്ലെയിൻ ലൈറ്റിലാണ്.
എത്ര കോലയാ അവർ പിള്ളേർ തുടങ്ങിയിട്ട്. ചടുലമായ അവതരണമാണ്. സെറ്റ് മാറ്റുന്നിടത്തൊന്നും ബ്ലാക്ക് ഔട്ടൊന്നുമില്ല, കാരണം ലൈറ്റ് ഓഫ് ഇല്ല. അപ്പോൾ ഈ പ്ലേയിലും അങ്ങനെ തന്നെയാണ്, ഫുൾ ഫ്ലഡ്ജഡ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും എല്ലാവരെയും ഗോറ നാടകത്തിൻ്റെ തുടർവേദികളിലേക്ക് അഭിവാദ്യം ചെയ്യുന്നു. ഈ ഇന്നത്തെ ഈ 2025 സോറി 24 ഡിസംബർ 25 എന്ന് പറയുന്നത് നാടകവേദിയുടെ പുതുപ്പിറവിക്കായിട്ടുള്ളൊരു പിറവി ദിനം കൂടിയാവട്ടെ. നാടകവേദിയുടെ കൊളസ്ട്രോൾ മാറ്റിയിട്ട്, ശരീരത്തിൽ മനുഷ്യ ശരീരത്തിലുള്ള പോലെ നാടകവേദിക്ക് ഒരുപാട് കൊളസ്ട്രോൾ വന്നു വിട്ടിട്ടുണ്ട്. ആ കൊളസ്ട്രോൾ ശുദ്ധീകരിച്ചുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ക്ലാരിറ്റിയുള്ള, അതായത് ക്ലാരിറ്റി, കണ്ടന്റ്, കമ്മ്യൂണിക്കേഷൻ, കോമ്പോസിഷൻ. ഞാനൊരു 5 C ആണ് അതിന് കൊടുക്കുന്നത്. 5 C ചേരുന്നതാണ് വർക്ക് ഓഫ് ആർട്ട് എന്നുള്ളതാണ്. കണ്ടന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, കോമ്പോസിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ക്ലാരിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഈ പറഞ്ഞ ആക്ടിങ് സൈഡായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ചേരുന്ന ഒരു തലത്തിൽ നാടകവേദിനെ ശുദ്ധീകരിച്ചെടുക്കാൻ ധീരമായി മുന്നോട്ട് വരുന്ന നടീനടന്മാരും സംഘാടകരുമാണ് വേണ്ടത്. നിർത്തുന്നു. ChackoDAnthikad. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, 5 C. ഇപ്പോൾ ഡയമണ്ടിനെ സംബന്ധിച്ച് എപ്പോഴും പറയുന്നത് 3 C പറയും. അവർക്ക് കണ്ടന്റ്, ക്ലാരിറ്റി, കട്ടിംഗ് ആണ്. ഈ 54 കട്ടിങ്, അതാണ് ഏറ്റവും മികച്ച സംഗതി. അതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ അതിൻ്റെ കണ്ടന്റാണ്, അതിൻ്റെ ഉള്ളിനകത്ത് പ്യൂരിറ്റി വേണമെന്നുള്ളതാണ്. അത് ആ കണ്ടന്റിൻ്റെ വലിപ്പമാണ്. അത് കണ്ടന്റ് ആകുമ്പോൾ അതിൻ്റെ ഇതാണ്, അതിൻ്റെ ഒരു എത്ര ക്യാരറ്റ് വരുന്നുണ്ട്. കണ്ടന്റ്, ക്യാരറ്റ്, ഇങ്ങനെ ക്ലാരിറ്റി, കട്ടിങ്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ വർക്ക് ഓഫ് ആർട്ടിൽ പറയുന്നത് 5 C ആണ്. ഞാനുണ്ടാക്കിയൊരു ഡെഫിനേഷനാണ് അത്. ഈ മൈമുസ്കിറ്റും ഒക്കെ പറയുമ്പോഴുള്ളൊരു ഡെഫിനേഷനാണ് അത്. ഒന്ന് കണ്ടന്റാണ്, അതതിൻ്റെ ആശയം തന്നെയാണ്. ആശയത്തിൻ്റെ അത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഉള്ളടക്കമായല്ലോ. പിന്നെ അതിൻ്റെ ഫോം, അതാണ് ഈ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അത് രണ്ടും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈ പറഞ്ഞ ക്രാഫ്റ്റാണ്. നടീനടന്മാരെ, സെറ്റ്, പ്രോപ്പർട്ടി, അതേത് ക്രാഫ്റ്റിൽ ടീമായിട്ട് ഡിസ്കസ് ചെയ്ത് ഡയറക്ടർ ചെയ്യണമെന്നുള്ളതാണ് മൂന്നാമത്തെ C. അപ്പോൾ ക്രാഫ്റ്റാണത്. അപ്പോൾ കണ്ടന്റ്, കോമ്പോസിഷൻ, ക്രാഫ്റ്റ്. ഇനി ആ ക്രാഫ്റ്റ് ആയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ട് ബ്ലോക്കിംഗ് ചെയ്യാന്ന് പറയും. നാടകം ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ റൺ ത്രൂ വരുന്നിടത്തേക്ക് അതിന് ക്ലാരിറ്റി വരുത്തും. ഓരോന്നും ശില്പഭംഗി ഉണ്ടാക്കുകയാണ്, ചെത്തി മിനുക്കി ചിസൽ ചെയ്തെടുക്കുകയാണ്. ഒരു നല്ല ശില്പം ഉണ്ടാക്കാൻ ശില്പി ചെയ്യുന്ന അതേ ഇതാണ്. കവിതയുടെ ഒരു ബിംബം, ഒരു വേർഡിങ് എങ്ങനെ ചെത്തി മിനുക്കിയിട്ട് ഒരു കവി ചെയ്യുന്നു എന്നുള്ള പോലെ തന്നെയാണ്. പെയിന്റിങ്ങിൽ ചെയ്യുന്ന പോലെ, സ്ട്രോക്ക് ചെയ്യുന്ന പോലെയാണ്. ഫുട്ബോളിൽ ഡ്രിബ്ലിങ്ങിൽ എത്രയോ ലളിത, ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള മൂവ്മെന്റിലൂടെ എങ്ങനെ എങ്ങനെ ലോങ് പാസും ചെറു കുറുകിയ പാസിലൂടെ എങ്ങനെ വരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ക്രാഫ്റ്റാണത്.
എല്ലാത്തിലും ആ ക്രാഫ്റ്റ് ഉണ്ട്. മേളത്തിലുണ്ട് ക്രാഫ്റ്റ്, മ്യൂസിക്കിലുണ്ട്. സംഗതികൾ ചെയ്യാന്ന് പറയുന്നത് അതാണ്. അപ്പം ഇങ്ങനെ വന്ന് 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 വന്നിട്ട് പിന്നെ അത് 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 ക്ലാരിറ്റിയിലേക്ക് എത്തിക്കലാണ് നാലാമത്തെ സി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടന്റ്, കോമ്പോസിഷൻ, ക്രാഫ്റ്റ്, ക്ലാരിറ്റി ഇത്രയായിക്കഴിഞ്ഞാൽ നടക്കേണ്ടതാണ് കമ്മ്യൂണിക്കേഷൻ. സി, അഞ്ചാമത്തെ സി. ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഓഡിയൻസ് ആയിട്ടുള്ള ഇന്ററാക്ഷനാണ്. അവിടെയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ആശയം, കണ്ടന്റ് കമ്മ്യൂണിക്കേറ്റീവ് അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ടന്റിൽ നിന്ന് അഞ്ചാമത്തെ സിയിലേക്ക് എത്തുമ്പോൾ കമ്മ്യൂണിക്കേഷൻ നടക്കാതെ ബാക്കിയെല്ലാം ഫില്ല് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിജീവി നാടക അഭ്യാസങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി തരും. വെറുതെ മനുഷ്യനൊന്നും മനസ്സിലാവാവുന്ന വിഷയമില്ല എന്ന് പറയും. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷനിലേക്ക് എത്തണമെങ്കിൽ ഈ സി, ഫസ്റ്റ് സി മുതൽ സെക്കൻഡ് സി ആയിട്ടുള്ള കോമ്പോസിഷനിലൂടെ, തേർഡ് സി ആയിട്ടുള്ള ഡയറക്ടോറിയൽ ക്രാഫ്റ്റിലൂടെ, ആക്ടിങ് ക്രാഫ്റ്റിലൂടെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ക്ലാരിറ്റിയിലൂടെ വന്നിട്ട് വരിക എന്നുള്ളതാണ്. ഇത്രയാണ് അതിൽ പറയാനുള്ളത്. ഇതാണ് ഈ 5 സി എന്ന് പറയുന്നത്. ഈ ഒരു ഡെഫിനേഷൻ മൈമസ് കിറ്റിലൊക്കെ ജഡ്ജ്മെന്റിൽ നമ്മൾ കുറച്ചും കൂടി വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് ആ ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഞാൻ തന്നെയാണ് ഇത് കൊണ്ടുവന്ന് FB-യിലൊക്കെ ഇട്ടിരുന്നത്. തീർച്ചയായിട്ടും ഗോറ പോലെയുള്ള നാടകത്തിൽ ഈ അഞ്ചും ചേർന്ന് വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. കൂടുതൽ പറയുന്നില്ല. നാടകം ഇന്ന് അതിഗംഭീരമായിട്ട് തന്നെ അവതരിപ്പിക്കട്ടെ. ഇനിയും 18 കഴിഞ്ഞു, അത് 188 എന്ന് പറയുന്നൊരു ഡേറ്റ് കളിയാണെന്ന് പറയുന്ന രീതിയിലേക്ക് എത്തട്ടെ എന്നുള്ളതാണ്. വടക്കൻ മേഖലയിലേക്ക് ക്ഷണം കിട്ടിയില്ല, തൃശ്ശൂർ വരെ എത്തി. പക്ഷേ ഒരുപാട് നല്ല നാടകങ്ങളുണ്ടാവുന്ന കേരളമാണ്. എല്ലാ നാടകങ്ങൾക്കും ഒരുപാട് കളികൾ കിട്ടണമെന്നില്ല. ഒരുപക്ഷെ
നോർത്ത് പറവൂര് കളിച്ചിട്ടുണ്ട്. നോർത്ത് പറവൂര്.
നോർത്ത് പറവൂർ കളിച്ചിരുന്നു. സുനിലൂടെ ഇരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അതാത് ജില്ലകളിൽ തന്നെ എത്രയോ പഞ്ചായത്തുകളുണ്ട്, എത്രയോ ബ്ലോക്കുകളുണ്ട്. അതാത് ജില്ലകളിൽ തന്നെ ഒരു 100 കളി കളിക്കുക എന്നുള്ളതാണ്, അടുത്ത ജില്ലകളിലേക്കും കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കുറവ് ഗറില്ല യുക്തി പറയണ്ടേ, ഇപ്പൊ ചെറിയ ആയുധം കൊണ്ട് കൂടുതൽ എങ്ങനെ ആക്രമിക്കുക എന്നുള്ള, അതാണ് ഗറില്ല യുക്തി. മറ്റേ റെജിമെന്റേഷൻ തിയറിയാണ്. വലിയ സെറ്റപ്പിൽ വന്ന് ബ്രഹ്മാണ്ട നാടകങ്ങൾ വെച്ച് പേടിപ്പിക്കലാണ്. പറഞ്ഞു കഴിഞ്ഞു വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, വെറുതെ കെട്ടിക്കാഴ്ചകൾ മാത്രം. കണ്ടന്റ് കുറവായിരിക്കും, ക്രാഫ്റ്റും കോമ്പോസിഷനൊക്കെ ഭയങ്കരമായിരിക്കും, കണ്ടന്റ് ഉണ്ടാവില്ല. അതാണ് ഇതിലെല്ലാം ചേർന്ന് വരണം എന്നുള്ളതാണ്. അഭിവാദ്യങ്ങളുണ്ട്. ജാലകം തിയേറ്റർ ഗ്രൂപ്പിന് ഈ വീണ്ടും അഭിവാദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.